എങ്ങനെയുണ്ട് പടം? പടം അങ്ങനെ ഇഷ്ടപ്പെട്ടില്ലേ? എന്താ ഒന്ന് അഭിപ്രായം പറയും, നിങ്ങളെ അഭിപ്രായം. ഏ ഓക്കെ ഓക്കെ. ചേട്ടൻ എന്താ പറയാനുള്ളത്? ആ ഓക്കെ, ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് ചേട്ടാ? ഒന്ന് അഭിപ്രായം പറയോ?
അടിപൊളി അടിപൊളി.
എന്ത് പ്രത്യേകിച്ച് ഞാൻ പറയാനുണ്ടോ
ആക്ടർ പൃഥ്വിരാജ്.
ചേട്ടാ? എങ്ങനെ അഭിപ്രായം? സാറിനതായ ഒരു അഭിപ്രായം എങ്ങനെ? പടം ഇഷ്ടപ്പെട്ടോ? പടം
ടൈം കണ്ടിരിക്കാം.
ഇഷ്ടപ്പെട്ടില്ലേ ചേട്ടാ? ഒന്ന് കമൻറ്റ് പറയുമോ? എന്താ പറയാ? ആ ഓക്കെ ഓക്കെ.
നല്ല കണ്ണനയച്ച പടം.
എന്ത് ഒന്ന് കമൻറ്റ് പറയുമോ? എങ്ങനെ പടം? ആ ഇഷ്ടപ്പെട്ടോ? എങ്ങനെയൊക്കെ എന്താ ഇതിനെ പ്രത്യേകിച്ച് എന്താ പറയാനുള്ളത്?
As an actor, Prithviraj is peak.
Okay okay. Sir ഒന്ന് അഭിപ്രായം പറയുമോ? എങ്ങനെ പടം? ആ ഓക്കെ. എന്താ പറയാനുള്ളത്? ഇഷ്ടപ്പെട്ടു പടം? എങ്ങനെ അഭിപ്രായം പടം? ഇഷ്ടപ്പെട്ടു. ആ ഓക്കെ ഓക്കെ. Yes yes. ചേട്ടാ എങ്ങനെ പടം? ഇഷ്ടപ്പെട്ടു ഒന്ന് പറയുക ചേട്ടാ, എങ്ങനെ പടം? അഭിപ്രായം ഒന്ന് അഭിപ്രായം പറയുമോ? എന്നെ പറയാനുണ്ടോ? എങ്ങനെ പടം മേഡം? പടം എങ്ങനെ എങ്ങനെയുണ്ട് പടം? ഒന്ന് അഭിപ്രായം പറയുമോ? പടം എങ്ങനെ എങ്ങനെ പടത്തിന്റെ അഭിപ്രായം?
നല്ലോണം.
ചേട്ടാ എങ്ങനെ പടം? എന്താ എന്താ പറയണ്ടോ?
മോനെ മോനെ ഒന്നും പറയില്ല, ഫസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പ്ലോർ ചെയ്യണം.
ആ ഓ ആ യെസ്, ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് അല്ലേ?
ഒന്നും പറയില്ല, ഹാങ് ഓവറിലാണ്.
മനുഷ്യത്വത്തെക്കുറിച്ചും അല്ലേ, മനുഷ്യന്റെ ജീവിതത്തെക്കുറിച്ചും ഒക്കെ ഒരുപാട് പറയുന്നുണ്ട് അല്ലേ?
നമ്മള് വായിച്ച് അതേമാതിരി എക്സിക്യൂട്ട് ചെയ്യാൻ ആ ഒരു നമുക്കൊരു എന്താ നോവൽ കിട്ടിയ ഒരു സാധനം ഇതിൽ കിട്ടിയിട്ടുണ്ട്, സിനിമയിൽ കിട്ടിയിട്ടുണ്ട്.
ആ യെസ്, വേണ്ട രീതിയിൽ ഡയറക്ഷൻ കൈകാര്യം ചെയ്തു അല്ലേ ബ്ലെസ്സി?
പക്ഷെ അന്ന് സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല, നമ്മൾ ആ ആ സ്റ്റേജിലായി പോകും.
അതെ അതെ. പൃഥ്വിരാജ് അസാധ്യ അഭിനയം അല്ലേ?
പൃഥ്വിരാജിന്റെ one of the best
Okay.
ചേട്ടാ, പടത്തിനെ പറ്റി എന്താ അഭിപ്രായം എന്താ? ഏ
അടിപൊളി പടം. ഗോകുല് പൊളിച്ചില്ല ഹക്കീം.
ആ ഓക്കെ ഓക്കെ യെസ്. എന്താ സാറിൻ്റെ അഭിപ്രായം എന്താ? എങ്ങനെയാ മൂവിയെ കുറിച്ച് എന്താ പറയാനുള്ളത്? എങ്ങനെ പടം? ചേട്ടാ, എന്തെങ്കിലും ഒരു കമൻറ്റ് പറയുമോ? പടം എങ്ങനെയുണ്ട്?
കണ്ടിറങ്ങിയില്ല.
ഓക്കെ ഓക്കെ എന്താ, എങ്ങനെയുണ്ട് പടം?
അടിപൊളി പടം.
ആ, അവാർഡ് ഓസ്കാർ തന്നെ കൊടുക്കണം അല്ലേ? Yes, okay.